നമ്മൾ പണ്ടേ പരിഹാസത്തോടെ പറയുന്നൊരു ട്രോളുണ്ട്. അത് വേറൊന്നുമല്ല, ദൈവമേ ഇവരുടെയൊക്കെ ഇടയിലിട്ട് എന്നെ കഷ്ടപ്പെടുത്താതെ എവരെയെല്ലാം നീ അങ്ങ് വിളിക്കണേ എന്നാണ് പറയുന്നത്. ചിലരൊക്കെ എന്നെ അങ്ങ് വിളിക്കണേ എന്ന് പറയും. എന്നാൽ ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് എവരെയെല്ലാം അങ്ങ് വിളിക്കണേ എന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ അവരെയെല്ലാം വിളിച്ചതിന് ശേഷം ഞാൻ സ്വസ്ഥമായി ഇവിടെ ജീവിക്കാം എന്നാഗ്രഹിക്കുന്ന, സ്വസ്ഥത തേടുന്ന ചില മനസ്സുകളുടെ ഒരു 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 എന്താ പറയുന്നത്, അങ്ങനൊരു സംഗതിയാണത്. ഇതിപ്പം ഞാൻ ഓർക്കാൻ കാരണം, അമേരിക്കയുടെ തെരുവുകളിൽ കഴിഞ്ഞ ദിവസം ഈസ്റ്ററും വിശിഷ്ടമായ ദിവസങ്ങളൊക്കെ ആയിരുന്നപ്പോഴും ഒരു ഭയങ്കരമായ മുദ്രാവാക്യം വിളികളോടെ ആളുകൾ തെരുവിലിറങ്ങിയത്രേ. അവർ വിളിച്ചത് ട്രംപ് രാജാവല്ല, അങ്ങനെ ഒരു രാജാവിനെ ഞങ്ങൾക്ക് ആവശ്യമില്ല, അതുകൊണ്ട് രാജാവ് അങ്ങ് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അമേരിക്കക്കാർ രംഗത്തിറങ്ങിയത്. പണ്ടൊരാൾ യൂറോപ്പിലൊക്കെ പോയിട്ട് വന്ന് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലെ കൂട്ടൊന്നുമല്ല, അവിടെ ഭിക്ഷയാചിക്കാൻ നിൽക്കുന്നവർ പോലും സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാണ് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ അമേരിക്കയിൽ മുദ്രാവാക്യം വിളിക്കുന്നവരും സമരം ചെയ്യുന്നവരുമെല്ലാം ഇംഗ്ലീഷിലാണ് വിളിക്കുന്നത്. He is not a king, our country is democratic എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുദ്രാവാക്യം. ജനാധിപത്യപരമായ പ്രക്രിയയിലൂടെ വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ സംരക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ പക്ഷം ലോകത്ത് മുഴുവൻ കുഴപ്പമുണ്ടാക്കിയാലും അമേരിക്കക്കാർക്ക് നല്ല സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്ന ഭരണകൂടങ്ങളാണ് മുമ്പുണ്ടായിരുന്നത്. പിന്നെ ബ്ലാക്ക് മാറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഇഷ്ടമല്ലാത്ത കറുത്ത വർഗ്ഗക്കാരായ ആളുകളോടുള്ള പ്രതികരണമുണ്ട്. അത് പരമ്പരാഗതമായുള്ളതാണ്. നമ്മുടെ വാഷിങ്ടൺ എന്ന് പറയുന്ന ഈ അമേരിക്കയുടെ രാഷ്ട്രപിതാവ് എന്നൊക്കെ പറയുന്ന അദ്ദേഹം പണ്ട് ബ്രിട്ടീഷുകാർ കോളനിയായിരുന്ന കാലത്ത് അവരിൽ നിന്ന് അമേരിക്കയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഭയങ്കര സമരമൊക്കെ നയിച്ച ആളാണ്. അന്നാരോ പുള്ളിയോട് പറഞ്ഞു, നമുക്ക് എളുപ്പം ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാം, നമ്മുടെ തടവറയിലുള്ള കുറച്ച് നീഗ്രോകളെയും കറുത്ത വർഗ്ഗക്കാരെയൊക്കെ പുറത്തു വിട്ടാൽ അവർ വേണമെങ്കിൽ പോയി പൊട്ടിത്തെറിച്ച്, കാരണം അല്ലെങ്കിൽ തന്നെ അവരുടെ ജീവിതം ഇവിടെ നരകമാണ്, അപ്പോൾ അതുകൊണ്ട് അവർ കൂടി അധ്വാനിച്ചാൽ സ്വാതന്ത്ര്യം കിട്ടും എന്ന് പറഞ്ഞപ്പോൾ വാഷിങ്ടൺ പറഞ്ഞത്, അങ്ങനെ സ്വാതന്ത്ര്യം വേണ്ട, കുറച്ച് നാളൂടെ നമ്മൾ അനുഭവിച്ചാലും അങ്ങനെ അവന്മാരെ ഉപയോഗിച്ച് വാങ്ങിക്കണ്ട. എന്താ അതിൻ്റെ കാരണമെന്നറിയോ? അങ്ങനെ ഉപയോഗിച്ച് വാങ്ങിച്ചാൽ നാളെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പങ്ക് അവർ കൂടി ചോദിച്ചാലോ എന്ന് പറയുന്ന ഈ വർണ്ണവെറി പണ്ട് മുതലേ ചരിത്രപരമായുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അവിടുത്തെ കുറച്ച് മനുഷ്യർക്കൊക്കെ ഒരു സ്വസ്ഥതയായിരുന്നു. എന്നാലിപ്പോൾ നമ്മുടെ ജനാധിപത്യവാദിയായ നമ്മുടെ ഫ്രണ്ട് വന്നതിന് ശേഷം ഫ്രണ്ട് അവിടെ അടിച്ച് കലക്കി തകർത്ത് തിമിർത്ത് വാരുകയാണ്.
അതിനെതിരെയാണ് അമേരിക്കൻ തെരുവീതികളിൽ ഈ ശബ്ദമുയർന്നത്. എല്ലാ ജനതയ്ക്കും സഹിക്കുന്നതിനൊരു പരിധിയുണ്ടാവും. അത് കഴിഞ്ഞവർക്ക് മുദ്രാവാക്യം വിളിക്കുന്നത് ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ എന്നൊന്നും നോക്കില്ല, അവർ തെരുവിലേക്കിറങ്ങും. അങ്ങനെയാണ് അമേരിക്കയിലെ ഒട്ടുമിക്ക നഗരങ്ങളിലും, ഈവൻ ഈ ട്രംപ് മച്ചമ്പിയുടെ പാർട്ടിക്കാർക്ക് ഭൂരിപക്ഷമുള്ള ആ പ്രൊവിൻസിൽ പോലും വളരെ ശക്തമായ പ്രതിഷേധങ്ങൾ അലയടിച്ചു. ഇപ്പം ലോകം മൊത്തമുള്ളൊരു പ്രവണതയാണ് ജനാധിപത്യത്തിലൂടെ വരുന്ന ഏകാധിപതികളാൽ ബുദ്ധിമുട്ടുന്നൊരു ലോകക്രമമാണ് നമുക്കുള്ളത്. അതേ ഒരു മാർഗമാണ് ഇപ്പോൾ അമേരിക്കയിലും ഉള്ളത് എന്ന് പറഞ്ഞാണ് അമേരിക്കൻ ജനത നിലവിളിക്കുന്നത്. മച്ചമ്പി വന്നാൽ മൊത്തം റെഡിയാക്കുമെന്നും അറബികളെയും അതുപോലെ തന്നെ ഗസയെയും ഒക്കെ തകർത്ത് തരിപ്പണമാക്കുമെന്നാണ് നമ്മുടെ നാട്ടിലെ ചില വിദ്വേഷികളായ ക്രിസംഗികൾ മോഹിച്ചത്. പക്ഷേ സംഗതി ഇപ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെയാണ്. പ്രയാസപ്പെടുന്നത് മുഴുവൻ അമേരിക്കക്കാരാണ്.